നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനമായ മുംബൈയുടെ ഹൃദയഭാഗത്താണ്. നമ്മളിപ്പോൾ മുന്നിൽ കാണുന്ന ഈ കാഴ്ച ഭൂതകാലവും വർത്തമാനകാലവും മുഖാമുഖം നിൽക്കുന്ന ഒരു അപൂർവമായ സംഗമം തന്നെയാണ്. നമുക്കൊന്ന് വലതുവശത്തേക്ക് ശ്രദ്ധിക്കാം. അവിടെ കാണുന്നത് ഇന്ത്യൻ റെയിൽവേയുടെ അഭിമാനമായ ഛത്രപതി ശിവാജി മഹാരാജ് ടെർമിനലാണ്, അഥവാ സി എസ് എം ടി. ഇതൊരു സാധാരണ റെയിൽവേ സ്റ്റേഷൻ അല്ല, മറിച്ച് കല്ലിൽ കൊത്തിയെടുത്ത ഒരു കാവ്യം പോലെ, ഒരു വിസ്മയം പോലെ ഇത് തലയുയർത്തി നിൽക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയെട്ടിൽ നിർമ്മാണം തുടങ്ങിയ ഈ കെട്ടിടം ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴിൽ വിക്ടോറിയ രാജ്ഞിയുടെ സുവർണ ജൂബിലിക്ക് വേണ്ടി വിക്ടോറിയ ടെർമിനസ് എന്ന പേരിലാണ് ആദ്യം അറിയപ്പെട്ടത്. വിക്ടോറിയൻ ഗോതിക് റിവൈവൽ വാസ്തുവിദ്യയും പരമ്പരാഗത ഇന്ത്യൻ ശൈലികളും ഇഴചേർന്ന ഈ മന്ദിരം രണ്ടായിരത്തി നാലിൽ യുനെസ്കോയുടെ ലോക പൈതൃക കേന്ദ്രമായി പ്രഖ്യാപിക്കപ്പെട്ടു. ഇന്നും സെൻട്രൽ റെയിൽവേയുടെ ആസ്ഥാനമായി ആയിരക്കണക്കിന് യാത്രക്കാരുടെ പ്രതീക്ഷകളുമായി ഈ കെട്ടിടം നിലനിൽക്കുന്നു. ഇനി നമ്മൾ ക്യാമറ ഒന്ന് തിരിച്ചാൽ ഈ റെയിൽവേ ടെർമിനലിന് നേരെ എതിർവശത്തായി അത്ര തന്നെ പ്രൗഢിയോടെ നിൽക്കുന്ന മറ്റൊരു ചരിത്ര സ്മാരകം കാണാം. ബൃഹൻ മുംബൈ Municipal Corporation B M C ആസ്ഥാന മന്ദിരം. ഒരേയൊരു ശില്പി ഫ്രെഡറിക് വില്യം സ്റ്റീവൻസ് എന്ന ബ്രിട്ടീഷ് വാസ്തുശില്പി. ഇദ്ദേഹം തന്നെയാണ് ഈ രണ്ട് സൗന്ദര്യങ്ങൾക്കും രൂപം നൽകിയത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ പൂർത്തിയായ ബി എം സി മന്ദിരം ഇൻഡോ സാരസനിക് വാസ്തുശൈലിയുടെ ഒരു മകുടോദാഹരണമാണ്. വലിയ താഴികക്കുടങ്ങളും മനോഹരമായ കമാനങ്ങളും സൂക്ഷ്മമായ കല്ലുപണികളും ഈ കെട്ടിടത്തെ വേറിട്ട് നിർത്തുന്നു. മുംബൈ നഗരത്തെ ഭരിക്കുന്ന പൗരസമിതിയുടെ ആസ്ഥാനമാണിത്. നൂറ്റാണ്ടുകൾ പഴക്കമുണ്ടെങ്കിലും ഇന്നും പൂർണ്ണമായും പ്രവർത്തനക്ഷമമായ ഒരു ഓഫീസ്. ഇതിന്റെ പ്രധാന ടവറിന് മുകളിലെ ഗാലറിയിൽ നിന്ന് നോക്കിയാൽ സൗത്ത് മുംബൈയുടെ മുഴുവൻ സൗന്ദര്യവും അതിന്റെ തിരക്കുകളും ചരിത്രവും നമുക്ക് ഒരേ സമയം ആസ്വദിക്കാം. ചുരുക്കത്തിൽ ഈ രണ്ട് കെട്ടിടങ്ങളും മുംബൈയുടെ ഭൂതകാലവും ഭരണകൂടത്തിന്റെ ശക്തിയും ഗതാഗതത്തിന്റെ ഊർജവും പ്രതിഫലിക്കുന്നു. ഈ കാഴ്ചകൾക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ യാത്ര തുടരാം.